ജനവാസ മേഖലയിൽ മദ്യശാല ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ ജനകീയ സമിതിയുടെ സമരം 7 ദിവസം പിന്നിട്ടു. സമരത്തിന് പിന്തുണയുമായി CR Mahesh MLA സമരപ്പന്തലിലെത്തി.
ഓച്ചിറ വലിയ കുളങ്ങര നാട്ടുവാതിക്കൽ ചന്തയ്ക്ക് സമീപമാണ് ജനവാസ മേഖലയിൽ വിദേശ മദ്യശാല ആരംഭിക്കാനുള്ള നീക്കം ആരംഭിച്ചത്. ഇതിനെതിരെ കഴിഞ്ഞ 7 ദിവസമായി സമരസമിതി സമരത്തിലാണ്. സമരത്തിന് പിന്തുണയുമായാണ് CR Mahesh MLA സമരപ്പന്തലിലെത്തിയത്. മദ്യശാല ഇവിടെ വരാൻ അനുവദിക്കില്ലെന്ന് MLA വ്യക്തമാക്കി.
ഇതിനകത്ത് ഇവിടെ കൂടിയിരിക്കുന്ന ഒരാളിനും ആശങ്ക വേണ്ട. ഇവിടെ ബിവറേജസിന്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ സംഭവം വരത്തില്ല, വരാൻ നമ്മൾ അനുവദിക്കത്തില്ല. കുടിക്കുകയും കുടിക്കാതിരിക്കുകയൊക്കെ ചെയ്യണം ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ അത് ആളുകൾക്ക്, പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നിടത്ത് സ്ഥാപിക്കുമെന്ന് സർക്കാരിന് അങ്ങനെ നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. എവിടെങ്കിലും ആളൊഴിഞ്ഞിടത്ത് അത്യാവശ്യം സൗകര്യമൊക്കെയുള്ള, ഇതിനു വേണ്ടിയിട്ട് സൗകര്യമൊക്കെയുള്ള സ്ഥലത്ത് ആരംഭിച്ചോട്ടെ. ആരംഭിക്കണമെന്ന് നമുക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല. ഇതെന്തായാലും ഇവിടെ വേണ്ട എന്നുള്ളതാണ് ഇവിടുത്തുകാരുടെ ഒരാവശ്യം.
ധർണയ്ക്ക് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു. ശ്രീദേവി, BS വിനോദ തുടങ്ങിയവർ പങ്കെടുത്തു.
ബിവറേജ് കോർപ്പറേഷന്റെ ദല്ലാൾമാരാണ് നമ്മളെ സമീപിക്കുന്നത്. ചെറിയ ലോബിയല്ല, സർക്കാർ നിയന്ത്രണത്തിലുള്ള ബിവറേജ് കോർപ്പറേഷന്റെ അവരുടെ ലോബി എന്ന് പറയുന്നത് ചെറുതല്ല എന്ന് മനസ്സിലാക്കിക്കോണം.
News bureau, Ochira.